ശക്തമായ മഴയെ തുടർന്ന് കുറുമാത്തൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി. വാഹനഗതാഗതം തടസ്സപ്പെടുന്ന രീതിയിൽ റോഡിൽ വെള്ളം കയറിയതോടെ നിരവധി വീടുകളിൽ ആളുകൾ ഒറ്റപ്പെട്ടു.
3 ദിവസത്തിലേറെയായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴയിൽ തോടുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകിയാണ് കുറുമാത്തൂർ പഞ്ചായത്തിലെ പല സ്ഥലങ്ങളിലും വെള്ളം കയറിയത്. കൃഷിസ്ഥലങ്ങൾ മുഴുവനായി മുങ്ങി. റോഡിലും പുരയിടങ്ങളിലും ചെളിവെള്ളം കയറി. പന്നിയൂർ, പൂമംഗലം, കണിച്ചാമൽ, കുറുമാത്തൂർ കടവ്, പനക്കാട്, മുയ്യം, വടക്കാഞ്ചേരി, പാറാട് പ്രദേശങ്ങളിലാണ് വെള്ളം കയറിയത്. റോഡ് വെള്ളത്തിൽ മുങ്ങിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളം കയറിയ പ്രദേശങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോകാൻ സാധിച്ചില്ല. ചവനപ്പുഴ പുതിയകണ്ടം വയലിൽ ശക്തമായി ഒഴുകുന്ന വെള്ളത്തിൽ ഞാറ് ഒലിച്ചുപോകുമെന്ന ആശങ്കയിലാണ് കർഷകർ. സാധാരണ മഴക്കാലത്ത് വെള്ളം കയറുന്ന പ്രദേശമാണെങ്കിലും ഇത്തവണ വെള്ളം കുറയാത്തതിൽ നാട്ടുകാർ പരിഭ്രാന്തിയിലാണ്.
ഇന്നലെ ഒരു പ്രാവശ്യം വെള്ളം കയറിയിട്ട് കിഴിഞ്ഞതാണ്. ഇന്ന് രാവിലെ നോക്കുമ്പോഴേക്കുണ്ട് വീണ്ടും വെള്ളം കാണുന്നത്. ഇപ്പൊ വെള്ളം എല്ലാ ഭാഗത്തും വരാൻ തുടങ്ങി. വീട്ടിന്റെ മേലെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ട് വെള്ളം, ഒറായിട്ടൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം ഒരു പേടിയാവുന്നുണ്ട്. കാരണം സാധാരണ വെള്ളം കയറി കഴിഞ്ഞാൽ പിറ്റേന്ന് ഇറങ്ങി പോകാറുണ്ട്. ഇപ്രാവശ്യം പിറ്റേന്നുണ്ട് വീണ്ടും വെള്ളം വരുന്നതാണ്. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. തോടൊക്കെ നിർമ്മിച്ചാന്നുള്ളത് അതൊക്കെ ആയിരിക്കും പ്രശ്നങ്ങളെന്നാ തോന്നുന്നത്.
കനത്ത മഴയെ തുടർന്ന് തളിപ്പറമ്പ് നഗരസഭയിൽ ചിന്മയ റോഡിൽ MV സുമതിയുടെ വീട്ടുമതിൽ റോഡിലേക്ക് തകർന്നു വീണു. റോഡിൽ വാഹനങ്ങളില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. News bureau, Taliparamba.